മാന്നാർ കുട്ടമ്പേരൂരിൽ തനിച്ചു താമസിക്കുന്ന വൃദ്ധയ്ക്ക് ജല അതോറിറ്റിയുടെ വക ഷോക്ക്. കുട്ടമ്പേരൂർ മുട്ടത്തേത്ത് സുമതിക്കാണ് ജല അതോറിറ്റിയുടെ ഗാർഹിക കണക്ഷനിൽ ജലം ഉപയോഗിച്ചതിന് നാൽപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എഴുപത്തിയാറ് രൂപ അടയ്ക്കണമെന്ന് കാണിച്ച് ബില്ല് വന്നത്.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡിൽ കുട്ടമ്പേരൂർ മുട്ടത്തേത്ത് എഴുപത്തിയഞ്ച് വയസ്സുകാരിയായ സുമതിക്കാണ് ജല അതോറിറ്റിയുടെ ഗാർഹിക കണക്ഷനിൽ ജലം ഉപയോഗിച്ചതിന് നാൽപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് രൂപ അടയ്ക്കണമെന്ന് കാണിച്ച് ബിൽ വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ മാസം കുടിശ്ശിക ഉൾപ്പെടെ തൊള്ളായിരത്തി അറുപത്തിയൊന്ന് രൂപ സുമതി ബില്ലടച്ചിരുന്നു. അതിനുശേഷം ജൂൺ ഇരുപത്തിയെട്ട് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിയേഴ് വരെയുള്ള രണ്ടു മാസക്കാലം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കിലോ ലിറ്റർ വെള്ളം ഉപയോഗിച്ചു എന്ന് കാണിച്ചാണ് ഇപ്പോൾ നാൽപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി എഴുപത്തി ആറ് രൂപയുടെ ബിൽ കൊടുത്തിട്ടുള്ളത്.
അതുകൊണ്ട് അടയ്ക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അടയ്ക്കാതിരിക്കുമായിരുന്നു മോനെ. അങ്ങനെ അടയ്ക്കാതിരുന്നൊരു ബില്ല് ലാസ്റ്റ് വന്നപ്പോഴാണ് തൊള്ളായിരത്തി അൻപത്തിരണ്ട് രൂപ വന്നപ്പോൾ ഞാൻ അക്ഷയയിൽ കൊണ്ടുചെന്ന് അടച്ച്. അടച്ചു കഴിഞ്ഞപ്പോൾ ഇത് പിന്നെ അടയ്ക്കണ്ട, ചെങ്ങന്നൂർ പോയി പോകാൻ എനിക്ക് വയ്യാത്തതുകൊണ്ട് പോയില്ല മോനെ. അയ്യേ വയ്യ കാർഡ് എനിക്ക് അടയ്ക്കാൻ പോകാൻ എനിക്കൊരാളൂടെ ഇല്ലാത്തതുകൊണ്ട് പോയില്ല. അപ്പോൾ അൻപതിനായിരം രൂപയുടെ ബില്ല് വന്നപ്പം ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞു, ഇത് എവിടുന്നാണ്, ഇതെന്തുവാന്ന് ചോദിച്ചപ്പോൾ ആഫീസിൽ നിന്ന് അടച്ചു വന്നതാന്ന് പറഞ്ഞു. എനിക്ക് ഈ ബില്ല് എങ്ങനെ വന്നെന്ന് ഞാൻ ചോദിച്ചു. ഇതെങ്ങനെ വന്നു, ഇതെൻ്റെ അല്ലല്ലോ എന്ന് ഞാൻ പറഞ്ഞതാ മോനെ. അപ്പോൾ ആ കൊച്ച് സമ്മതിച്ചില്ല. ആ കൊച്ച് പറഞ്ഞു ആഫീസിൽ നിന്ന് അടിച്ചു വന്നതാണെന്ന്.
ഇന്ദിരാ ആവാസ് യോജനയിൽ ഉൾപ്പെട്ട മഞ്ഞ റേഷൻ കാർഡിന് ഉടമയാണ് സുമതി. ഇരുപത്തിമൂന്ന് വർഷത്തിനു മുമ്പ് സുമതിയുടെ ഭർത്താവ് മരണപ്പെട്ടു. നാലു പെൺമക്കളായിരുന്നു. നാലുപേരെയും വിവാഹം കഴിച്ചയച്ച ശേഷം ഒറ്റയ്ക്കാണ് സുമതിയുടെ താമസം. പെൻഷൻ മാത്രമാണ് സുമതിയുടെ ഏക വരുമാനം. മഞ്ഞ കാർഡുടമകൾക്ക് ഈ സംവിധാനം സൗജന്യമാണ് എന്നാണ് അറിഞ്ഞതെന്നും ഇത്രയുമധികം തുകയുടെ ബിൽ എങ്ങനെയാണ് വന്നതെന്ന് അറിയില്ലെന്നും സുമതി പറയുന്നു. ഈ വന്നിരിക്കുന്ന ബിൽ സംബന്ധിച്ച് പരിശോധിച്ച് തീർപ്പ് കൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് അധികാരികൾക്ക് പരാതി നൽകാനൊരുങ്ങുകയാണ് സുമതി. News bureau, Mannar.